നേതാവിന്റെ ബാധ്യത എന്താ? എന്താ ഈ നേതാവ് പറഞ്ഞാൽ? നേതാവ് എന്ന് പറഞ്ഞാൽ രാത്രി കടന്നുറങ്ങിയിട്ട് നേരെ വെളുക്കുന്നവരെ അവന്റെ ചന്തിന്റെ ഇടുക്കൽ അവൻ മാന്തണ കൈ നാട്ടുകാരെ കൊണ്ട് മുത്തിക്കാന്നുള്ളതല്ല നേതാവിന്റെ ബാധ്യത. അതാണ് ഇന്നത്തെ നേതാക്കന്മാർ ചെയ്യുന്നത്. നേരം വെളുക്കുന്നവരെ ഇവര് ചന്തിന്റെ ഇടുക്കിൽ ചൊറി മാങ്ങണ കൈ നാട്ടുകാർക്ക് ഇങ്ങനെ വെച്ചു കൊടുക്കാന്നുള്ളതല്ല നേതാവിന്റെ ബാധ്യത. നേതാവിന്റെ ബാധ്യത ഉമ്മത്തിന് വേണ്ടി ഖിദ്മത്ത് ചെയ്യേണ്ടതാണ്. ഇന്ന് വലിയനാകുക എന്ന് പറഞ്ഞാൽ അതിന് മയനതാണ്. അവർ നേരം വെളുക്കുന്നവരെ ചന്തിന്റെ ഇടുക്കിന്റെ ഉള്ളിലിട്ട് കറകറാർന്ന് മാന്ത്രത് നേരം വെളുത്താൽ അവർ നാട്ടുകാരെ കൊണ്ട് മുട്ടിക്കും. ഓനാണ് ഇന്ന് മഹാൻ. നിർത്തിക്കളി പണി. നാട്ടുകാർക്ക് പണിയെടുക്കണം, ഉമ്മത്തിന്റെ കയ്യിന് വേണ്ടി നിലകൊള്ളണം. അതാ ചെയ്യണ്ടേ. അല്ലാതെ നിങ്ങളെ പോക്കറ്റ് ഇറക്കല്ലേ, നിങ്ങൾ അങ്ങനെ മാനാകുക നിങ്ങൾ വിചാരിക്കരുത്. നേരം വെളുത്തിട്ടുണ്ട്, നേരം വെളുത്തോല് പോലെ ഉണ്ട്. ഇന്നിപ്പോ നിങ്ങൾ ചെയ്ത സേവനം എന്താണ്? നിങ്ങൾ ചെയ്യുന്ന സേവനം, നിങ്ങൾ ഇന്ന് നേതാക്കന്മാരെന്ന് പലരും ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനം, അവര് നേരം വെളുക്കുന്നത് വരെ സമുദായത്തിന് ഒരു നന്മയും അടിസ്ഥാനപരമായി ചെയ്യാത്ത ഇവര് നേരം വെളുക്കുന്നവരെ അവരെ ചന്തിന്റെ ഇടുക്കിലെ ചൊറി കറ കറ മാന്തിയിട്ട് നേരം വെളുക്കുമ്പോൾ അവർ കൈയാട്ടി കൊടുക്കും നാട്ടുകാർക്ക് മുട്ടാൻ വേണ്ടിയിട്ട്. ഇതാണോ നേതാവിന്റെ ബാധ്യത? ഇത് ചെയ്യണോ നേതാവ്? തിരിഞ്ഞിട്ട് ഞാനിത് ഇറങ്ങിയത്. ഇതൊന്നല്ല നേതാവ്.